ചിക്കൻ കൊടുന്നോ?
ചിക്കൻ കറിയിൽ ചേർക്കേണ്ടത് ചിക്കൻ അല്ലാതെ ചിക്കൻ കറിയിൽ എനിക്ക് ചാണകവും ആട്ടുംകാട്ടം പെറുക്കിടാൻ പറ്റൂലല്ലോ.
ഏ?
ചക്കര വിളിച്ചിട്ട് ചിക്കൻ കറിയിൽ എന്താ ചേർക്കേണ്ടതെന്ന്. ഈ ഒരു പണി കുറച്ച് വിമ്മാണ്ട് കലക്കിക്കോ. ഇന്ന് മേലെ അന്നം കൊണ്ട് കറി വെക്കാൻ പറയില്ല. ഇത് ചെയ്യുന്നത്
ചിക്കൻ കറി ഇജ്ജ് വെക്കണ്? എന്നാ തിന്നതന്നെ.
ഒറ്റ വട്ടാത്ര ഒപ്പിക്കോളൂ.
ഏ?
ചിക്കൻ വെക്കാൻ അറിയാത്ത ആളോട് ചിക്കൻ കറി വെച്ച വന്നതും പൊട്ട ഉള്ളതും പൊട്ടെന്ന് പറഞ്ഞ മാതിരി ഇപ്പൊ അവസ്ഥ.
അപ്പൊ ഉമ്മയുടെ വെളുത്തുള്ളി, ഇഞ്ചി, പട്ട, ഗ്രാമ്പ്, പെരുംജീരകം, പച്ചമുളക് ഒക്കെ മിക്സിയിൽ ചതക്കുക. പൊടികളോ ആ ഇട്ടാലും മതി. പിന്നെ ഉള്ളി വെച്ചിട്ട് നല്ലോണം വാട്ടുക. ഇങ്ങോട്ട് ആ വാടി കഴിഞ്ഞാൽ തക്കാളി വാട്ടുക. തക്കാളി എന്നിട്ട് അതിൽ കറിവേപ്പിലൊക്കെ ഇടുക. ഇങ്ങോട്ട് പിന്നെ ആ മസാലകളില്ലേ അതും ഇട്ടിട്ട് നല്ലോണം വാട്ടുക. ഇങ്ങോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, കോഴി മസാല ഒക്കെ പാടിട്ടിട്ട് നല്ലോണം വാട്ടുക എണ്ണയിലിട്ടിട്ട്. ഇങ്ങോട്ട് ആ ഇറച്ചി അതിലേക്കാണ് ഇടുക. ഏ
ഇറച്ചിയിൽ
വിസില് നല്ലോണം നിങ്ങൾക്ക് വേകണമെങ്കിൽ ഒരു 3 വിട്ടോ വിസില്
എന്ത്? അല്ലാതെ നീ അപ്പുറത്തെ കടയിൽ നിന്ന് വാങ്ങിയിട്ട് ഊതിക്കോളി മാപ്പിളയും കെട്ടിയോളും പാടെ ഇരുന്നിട്ട്.
കേട്ടോ.
ആരും ഇല്ലാത്ത ജീവിതം എങ്ങനെയുണ്ട്? ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണ്.
ഉപ്പില്ലാത്ത കഞ്ഞി പോലെ.
നിങ്ങൾക്ക് ആരും ഇല്ലാതെ പറ്റൂല. എന്തേ?
എന്താ അറിയില്ല, എനിക്കിങ്ങനെ ഓരോരോ ടെൻഷന് കയറുക, ഓരോരോ സൂക്കേട് വരിക.
അതെന്താ ആരും ഇല്ലാഞ്ഞിട്ടോ?
ചെറിയ ഇങ്ങനെ എൻ്റെ മേത്ത് ഇങ്ങനെ ഒരു തരിപ്പ് കയറും ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ.
ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴോ? എന്നൊരു പണി നാട്ടിലത്തെ കംപ്ലീറ്റ് ആൾക്കാർ ഇവിടെ കൂട്ടി ഇരുത്തിക്കോളി.
വർത്താനൊക്കെ പറയാൻ ആൾക്കാരില്ലാണ്ട്.
കൈസ് ഉമ്മ ആകെ
മറ്റേ ചക്കരനെ ഓരോന്ന് പറഞ്ഞിട്ട്, കുട്ടികളെ ഓരോന്ന് പറഞ്ഞിട്ട് ഒക്കെ ടെൻഷൻ.
ആകെ ടെൻഷനിലാണ്. ഉമ്മ ആകെ ഒറ്റപ്പെട്ടു എന്നാണ് പറയുന്നത്. കാരണം പറയാനുള്ളത് ഉപ്പയാണ്.
ഒറ്റപ്പെട്ടു.
ഉപ്പയാണെങ്കിൽ 24 മണിക്കൂർ ഉറങ്ങും. പിന്നെ ഉമ്മ ഉള്ള കസാലയിൽ ഇങ്ങനെ
ഉറങ്ങുമൊന്നുമില്ല, നമ്മൾ പറയണൊക്കെ ഇങ്ങനെ കേട്ട് കിടക്കുകയാണ്.
പക്ഷെ അതല്ല നിങ്ങക്ക് പറയാനുള്ളൊരു ഇതില്ലല്ലോ.
പക്ഷെ ആരോടും പറയില്ല, ഞാൻ ഇങ്ങനെ കുത്തിരിക്കുക. രാത്രി എത്ര ഇങ്ങനെ ഇരിക്കുക തന്നെ ഒറ്റക്ക്. അതിൽ കറണ്ടും പോയ കണക്കുമായി.
രാത്രി ഒക്കെ തന്നെയാണ്. ഈ മക്കളും ദൂരത്തേക്ക് കെട്ടിച്ചു വിടുമ്പോ
ഇത്ര ആലോചിച്ചില്ല.
അല്ലെങ്കിൽ രണ്ട് ആൺകുട്ടിയും കൂടി വേണം.
എന്തിന്
എന്നാ മാറി മാറിയിട്ട് ഇവിടെ ആൾക്കാരുണ്ടാവും.
ഏ?
ഈ കുറുക്കന്മാരന്മാര് പോണ ആൺകുട്ടികളോ?
അങ്ങനെയല്ല, ആൺകുട്ടികളും പേരക്കുട്ടികളായിട്ട് ഇങ്ങനെ നിറച്ച് ഇവിടെ കുട്ടികളുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് കണ്ടത് എന്താണെന്നറിയോ? ചക്കരക്ക് എങ്ങനെയാണ് ഫുഡ് വെക്കുക. എന്നിട്ട് എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട് ഇത്രേ?
അടിപൊളിയായി കൊടുത്തേ.
നിങ്ങൾ പറഞ്ഞു കൊടുത്ത റെസിപ്പിയാ? ഉമ്മ പറഞ്ഞു കൊടുത്ത റെസിപ്പിയാണ് എന്ന് പറഞ്ഞ്.
അപ്പൊ ഞാൻ ചോദിച്ചു, ഉമ്മയൊക്കെ എന്താ പറഞ്ഞു ചോദിച്ചപ്പോ നല്ല രസമുണ്ടെന്ന് പറഞ്ഞു.
വേറെ പാകില്ലല്ലോ തിന്നല്ലാതെ, കാരണം മുതലൊഴിവാക്കിയല്ലേ. എന്നാലും ഉമ്മ പറഞ്ഞു കൊടുത്തിട്ട് ചക്കര അതൊക്കെ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്ന് ഞാനൊരു കൊച്ച്
ചക്കരയല്ല, ചക്കര മാപ്പിളൊക്കെ അതൊക്കെ ഉണ്ടാക്കാറി.
ചക്കരൊക്കെ ഉണ്ടാക്കാൻ അറിയില്ല.
അതിന്റെ രണ്ടാളും കൂടി വെച്ചു. രസമുണ്ട് പറഞ്ഞു.
രണ്ടാളും കൂടി വെച്ച് രസമുണ്ട് എന്ന് പറഞ്ഞത്രേ. അന്നേരം അവർ പഠിച്ചിക്കണേ. അങ്ങനെ പനിയൊക്കെ കുറച്ച് ഭേദമുണ്ട് കേട്ടോ. പനിയൊന്നും ഇപ്പോൾ വലിയൊരു കുഴപ്പമില്ല. ഇന്നലെ രാത്രിയൊക്കെ വേർത്ത ഒന്ന് കടന്ന് ഗുളിക്കൊക്കെ കുടിച്ച് ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ആ ആവി കുടിച്ചിട്ടാ മാറിക്കണത്.
എന്തായാലും ഇൻഷാ അല്ലാ അങ്ങനെ കുട്ടി ഉമ്മയൊക്കെ സുഖമായിരിക്കുന്നു. പിന്നെ അവിടുത്തെ കാര്യങ്ങൾ കുറേ പേര് ചോദിച്ചായിരുന്നു. പൈസ ഉള്ളതുകൊണ്ട് പൈസ ഉള്ളവർക്കാവാം, അല്ലാത്തവർക്ക് എന്തോ ആവാന്നൊക്കെ ചോദിച്ചായിരുന്നു. പൈസ ഉണ്ടോ പൈസ ഇല്ലേന്നല്ല, ഏതായാലും നമ്മളിപ്പോൾ ഒരാളെ നിർത്തുമ്പോൾ എന്തായാലും ഒരാൾക്ക് എത്രയും സാധാരണ
ഒരാൾക്ക് 40 ദിവസത്തിന് 45,000 50,000 ഒക്കെ ഉണ്ട് നമ്മുടെ ഇവിടെ.
ആ ഒരു റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മളൊക്കെ പറഞ്ഞില്ലേ, നമ്മളിപ്പോൾ എന്തായാലും അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരാളെ നിർത്തുന്നതോ അവനാൻ്റെ കുട്ടിയല്ലേ, നമുക്കിപ്പോൾ കഴിവുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ലല്ലോ. നമുക്കിപ്പോൾ കഴിവില്ല, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്യില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. ഞാൻ മാത്രമല്ല, ഇവിടെ ഒട്ടുമിക്ക ആളുകളും കൊണ്ടുപോയി അങ്ങനെ തന്നെയാണ് ചികിത്സിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ല ഓപ്ഷനാണ്. അതായത് നമ്മളിപ്പോൾ വീട്ടിൽ പെണ്ണുങ്ങൾ വന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ പണിയെടുക്കൂല എന്ന് നമ്മൾ പറയുന്നില്ല, അവരൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷേ ഇവിടെ അതിലുപരി ഒരു ഡോക്ടറുടെ സഹായം കൂടി ഉണ്ട് എന്നുള്ളതാണ് അല്ലേ?
ഇന്നലെ കുട്ടിക്ക് പാല് നേരെ കുടിപ്പിച്ചു.
ആ നേരെ കുടിപ്പിക്കില്ല.
നമ്മളെ കുടിയിലാണെങ്കിൽ കുടിപ്പിച്ചുവോ?
അതായത് എല്ലാ കാര്യങ്ങളും വ്യക്തമായി പറഞ്ഞു തന്ന് നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർ. ഇപ്പോൾ ആരാണെങ്കിലും ഇപ്പം അങ്ങനെ തന്നെ. എൻ്റെ കാര്യം പറയാലോ, നമുക്കൊന്നും ആ ഒരു സൗകര്യം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം എന്തായാലും നമ്മുടെ മക്കൾക്ക് ആ ഒരു സൗകര്യം നമ്മൾ പിന്നെ അല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് ജീവിക്കണല്ലേ? അതിനൊന്നും ഇല്ലെങ്കിൽ പിന്നെ കഷ്ടപ്പെടുത്താനാണെങ്കിൽ പിന്നെ അതിനെ ഭൂമിയിലേക്ക് നമുക്ക് ഇറക്കണ്ടല്ലോ. നമ്മളൊക്കെ നല്ല രീതിക്ക് നിൽക്കാൻ വേണ്ടിയിട്ടാണല്ലോ. ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അല്ലാ അതൊക്കെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. നല്ലൊരു ഹോസ്പിറ്റലാണ് അല്ലേ? നിങ്ങൾക്ക് കണ്ടിട്ട് നല്ല അഭിപ്രായമല്ലേ?
നല്ല വൃത്തിയുണ്ട്.
നല്ല വൃത്തിയുണ്ട്. എല്ലാവരും അവിടുത്തെ ഉമ്മമാരൊക്കെ എത്രയോ 30 വർഷമൊക്കെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. പിന്നെ ഇപ്പോൾ പഠിച്ചു വന്ന ആൾക്കാരെന്ന് വെച്ചാൽ അപ്പോൾ അതിനായിട്ട് തെറാപ്പിസ്റ്റുകൾ വേറെ ഉണ്ട്.
പിന്നെ ആ കുട്ടിക്ക് കണ്ടോ കറക്റ്റായിട്ട് അതാ നിൽക്കാൻ ഏറെ പറ്റിയത്.
ആ എന്ത് ആ ആ ആ ഉം,
വയമ്പ് കുന്തിരിക്കം ഒക്കെ കൊടുന്നിട്ട് വെച്ചിക്കുക. പാലില് പരതി കൊടുക്കുക. അത് നമ്മളവിടെ കൊടുക്കുകയൊക്കെ ചിറ്റും.
ആ
നമുക്ക് പോയിച്ചുമ്പോൾ കൊടുക്കുന്നു മാത്രം. ഇത് കുട്ടിയെ കുളിപ്പിച്ച് വന്ന വഴിക്ക് കൊടുക്കണം എന്നാ ഓല് പറഞ്ഞത്.
ആ കൊടുക്കണം എന്ന് പറഞ്ഞല്ലേ?
അത് നല്ലതാണ്.
അല്ല, എല്ലാം ഉണ്ട്, ഒരുവിധം എല്ലാം ഉണ്ട്. ഒരു നമ്മളൊരു 30 ദിവസമാണ്, നമ്മൾ 30-40 ദിവസമൊക്കെ നിർത്തും. പക്ഷെ നമ്മൾ ഇൻഷാ അള്ളാ 30 ദിവസമാണ് നിർത്തുന്നത്. ആ 30 ദിവസം കഴിഞ്ഞ് നമ്മൾ കൊണ്ടുവരും, അവിടേക്ക് കൊണ്ടുപോകും. അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ 30 ദിവസം മതി, നോർമൽ ഡെലിവറി ആണല്ലോ. പിന്നെ ഇപ്പോൾ അവൾക്ക് കുറച്ച് എന്താണ് പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്, നീരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അതൊരു 10 ദിവസം കഴിയണം എന്ന് പറഞ്ഞു അല്ലേ?
ഉം.
ആ, ഒരു 10 ദിവസം ഉണ്ട് എന്ന് പറഞ്ഞു. പിന്നെ ഇൻഷാ അള്ളാ നാളെ എനിക്ക് അങ്ങോട്ട് പോകേണ്ട ആവശ്യമുണ്ട്. കാരണം അനിയത്തിക്കുട്ടീനെ സ്കൂളിൽ ചേർത്താണ്ട്. അപ്പോൾ ഞാനൊന്ന് അങ്ങോട്ട് പോകും, ഉമ്മാനെയും കൂടെ കൂട്ടണം. കാരണം ഞങ്ങളങ്ങോട്ട് പോകുമ്പോൾ ഉമ്മ സിനുവിൻ്റെ അടുത്ത് ആരെങ്കിലും വേണ്ട, അപ്പോൾ ഉമ്മാനെ അവിടെ നിർത്തും. എന്തായാലും പിന്നെ അവരങ്ങോട്ട് കൊണ്ടുവരും, ഉമ്മാനങ്ങോട്ട് കൊണ്ടുവരും. അങ്ങനെ അങ്ങനെ അങ്ങോട്ട് മാറി മാറി കളിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? എന്തായാലും ഇൻഷാ അള്ളാ ഒക്കെ റാഹത്തായിട്ട് നല്ല രീതിക്ക് നടന്നു പോകുന്നുണ്ട്. ഇപ്പോൾ ഫുൾ ആൾ ഓക്കെ ആയി.
ഉം.
ഇപ്പോൾ ഫുൾ കളി അത്രേ.
ഏ, അത് പള്ള നിറഞ്ഞു ഇന്നലെ.
ആ ഇന്നലെ തൊട്ടിട്ട് രാത്രി തൊട്ട് ആള് ഫുൾ ആക്റ്റീവാണ്. മറ്റേത് എപ്പോഴും ഫുൾ ടൈം ഉറക്കാം, അതായത് ഇങ്ങനെ പാൽ കുടിക്കുക ഉറങ്ങുക, പാൽ കുടിക്കുക ഉറങ്ങുക. ഇപ്പോൾ ഫുൾ ആക്റ്റീവായി. ഞാൻ നേരത്തെ വീഡിയോ കോളൊക്കെ വിളിച്ചിരുന്നു.
ഉം.
പിന്നെ ഒരുപാട് ആളുകൾ വാപ്പയായി കഴിഞ്ഞിട്ടുള്ള മാറ്റം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇപ്പോൾ ഒന്നിൽ കൂടുതൽ വട്ടം വിളിക്കുന്നുണ്ട്. ഫോൺ വിളിച്ചിട്ട് വീഡിയോ കോളും ആക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്ന് കുട്ടിയെ കാണും.
ആ.
ആരാ അത്? ഹലോ എന്നെ ചോദിച്ചിട്ടാ. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് നമ്മളെ പണിസ്ഥലത്തോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ വന്നത് നമ്മളെ കാനങ്ങാട്ടിൽ നിന്ന് നമ്മളെ കാണാനായിട്ട് രണ്ട് താത്താർ വന്നതാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ വീട്ടിൽ നമ്മൾ കക്കൂസും കോഴിയുടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതായത് സ്ലാബുകൾ വാർക്കുന്നുണ്ട്, അങ്ങനെ സ്ലാബും വാർക്കുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിൽ നമ്മളിങ്ങനെ ഡിസൈൻ വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ 3D മുമ്പ് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്ക് ആ പുറത്ത് കാണുന്നത് നമ്മുടെ കക്കൂസും കുഴിയും ഈ പുറത്ത് കാണുന്നത് വേസ്റ്റ് കുഴിയാണ് കേട്ടോ. അപ്പോൾ രണ്ടും സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ മഴ വരുന്നതിന് മുമ്പ് അതൊക്കെ ഒന്ന് ചെയ്ത് വെക്കാച്ചിട്ടായിരുന്നു. പിന്നെ ഒപ്പം നമ്മൾ പ്ലംബിങ്ങും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മൾ ഇന്ന് ചെയ്തുകൊണ്ട് ഡിസൈൻ ഇതാണ് കേട്ടോ. നമ്മളതിന് ജാളി വർക്ക് എന്നാണ് പറയുക. ഇതിന് നമുക്കിനി വാർണിഷും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും കുറച്ച് പൊന്തൊക്കെ പിടിച്ചിരിക്കണ മഴ പെയ്തിട്ട് എന്തായാലും ഇൻഷാ അല്ലാ അതൊക്കെ വൃത്തിയാക്കണം. അപ്പോൾ പണിക്കാരൊക്കെ പണി മാറ്റണ നേരത്താട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഉള്ളിലൊക്കെ വീണ്ടും ഇതുമാതിരി സിമെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഒക്കെ വൃത്തിയാക്കണം. എനിക്കാണെങ്കിൽ ഇതിനുള്ളിൽ കച്ചറ കിടക്കണതേ ഇഷ്ടമല്ല. ഓക്കെ, അപ്പോൾ എന്തായാലും പ്ലംബിങ് ഏകദേശം പ്ലംബിങ്ങിൻ്റെ തീരുമാനമായിട്ടുണ്ട്, കഴിയാറായിട്ടുണ്ട്. പിന്നെ ഇത് ബാത്റൂമിൽ ഇതാ വാഷ് ബേസും കാര്യങ്ങളും ഷവറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ നമ്മൾ ക്ലോസറ്റും കാര്യങ്ങളൊക്കെ വെക്കണം. അതിന് ആദ്യം നിലം കോൺക്രീറ്റ് ചെയ്ത് ടൈലിട്ടതിന് ശേഷം നമുക്ക് പറ്റുള്ളൂ കേട്ടോ. ഇനി നമ്മളെ ബാക്കിലെ ബാത്റൂം കാണാം കേട്ടോ. അതിൽ ഞാൻ നോർമൽ ക്ലോസറ്റ്, അതായത് ഇന്ത്യൻ ക്ലോസറ്റാണ് വെച്ചിട്ടുള്ളത്, യൂറോപ്യൻ അല്ല. അത് ഞാൻ എനിക്കൊന്ന് തൽക്കാലം ഒന്ന് ഇങ്ങനത്തെ വെക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വെച്ച ടാങ്ക് നിങ്ങൾക്ക് ഏതാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഞാൻ വെച്ചിട്ടുള്ള ടാങ്ക്. കാരണം ഇതിലെ വേസ്റ്റൊക്കെ നമുക്ക് താഴത്ത് കൂടെ ഒഴുക്കി കളയാം എന്ന് അങ്ങനത്തെ ഒരു ടാങ്കാണ്. അത്യാവശ്യം റേറ്റ് എന്തായാലും ടാങ്കിന് വരുന്നുണ്ട് കേട്ടോ.
ഉമ്മ എത്തിയിട്ടുണ്ട് പെര കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ സ്ലാബ്, കക്കൂസിൻ്റെ സ്ലാബാണ്, അതാണ് നിങ്ങൾക്ക് ഞാൻ ആദ്യം കാണിച്ചു തന്നത്, പെര മൊത്തത്തിലൊന്ന് കാണിച്ചു തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതുവരെയുള്ള പെരയുടെ അപ്ഡേഷൻസും കാര്യങ്ങളും ഇതൊക്കെയാണ്. അപ്പോൾ ആ ടാങ്ക് കണ്ടോ, ആ ടാങ്കിന് അത്യാവശ്യം പ്രൈസ് ഉണ്ട് കേട്ടോ. അതായത് നമ്മളെ വേസ്റ്റ് ടാങ്കിൻ്റെ അടിയിൽ കൂടെ എടുക്കാൻ കഴിയും. മറ്റേ നമുക്ക് അതിൻ്റെ മുകളിൽ കയറിയിട്ടൊന്നും മല്ലിക്കെട്ടേണ്ട ആവശ്യം വരുന്നില്ല. പ്ലംബിങ്ങിൻ്റെ ഏകദേശം വർക്കുകൾ കഴിഞ്ഞ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി കുഴിയിലേക്കൊക്കെ പൈപ്പ് ഇതാ പോയിട്ടുണ്ട്. ഇനി അവിടെ ഇൻഷാല്ല വേറൊരു ഇത് സ്ലാബും കൂടി മാർക്കാണ്ട്. ഇന്നിപ്പോൾ ഇതാ സ്ലാബ്, ഈ സ്ലാബ്, ഈ സ്ലാബ്, പിന്നെ അതേമാതിരി ആ ഫ്രണ്ടിൽ കാണുന്ന ചിത്രപ്പണിയൊക്കെ ഇപ്പം ഒന്ന് ചെയ്ത് നിങ്ങളെ കണ്ട് ജയില് ആ പുറത്ത് ഇങ്ങനെ നിൽക്കുക.
അതിന്റെ ഉള്ളിൽ ഇറങ്ങണ്ടാണ്.
ഒന്ന് ആ പുറത്തേക്ക് വരി, അതിനെ കുറിച്ച് തൂങ്ങരുത് കേട്ടോ, അത് പോയിച്ചിട്ടുള്ളൂ ഗൈസ്. അപ്പോൾ ഇതൊരു മോഡലാണ്. ഇപ്പോഴത്തെ എല്ലാ വീടിനുള്ള ജാളി വർക്കാണ്. ഞാൻ അതിൻ്റെ ഉള്ളിൽ നമുക്കൊരു ചെറിയൊരു ചെടി വരുന്നുണ്ട്, പിന്നെ ഒരു ലൈറ്റ് വരുന്നുണ്ട്.
ഇന്നെ കാണുമോ?
നിങ്ങളെ കാണണമൊന്നുമില്ല. ഓക്കെ, ഈ ഒരു വീടിൻ്റെ ഒരു ഷോ ആണ് കേട്ടോ, അത്രേ ഉള്ളൂ.
ഇത് കമ്പിയാ.
അതിന് വലിയ ഉപകാരമൊന്നുമില്ല, വീടിനൊരു ഭംഗിക്കാ ഗൈസ്. അപ്പോൾ ഇനി ഇവിടെ നമ്മൾ ജസ്റ്റ് ഒരു കുളിമുറിയുടെ വെള്ളം പോകാൻ മാത്രം ഒരു കുഴി വെച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. സാധാരണ ഇത് മതി, പക്ഷെ നമുക്ക് മുകളിലൊന്നും കാര്യമായിട്ട് യൂസ് വരില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ വേസ്റ്റ് നമ്മളിങ്ങനെ ഇറക്കി, കക്കൂസിൻ്റെ വേസ്റ്റ് അങ്ങനെ പോവും, കുളിക്കണ വെള്ളം മാത്രം ഇതിലോട്ട് പോകും. നമുക്കിതിനെ നാല് പുറം എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നാല് പുറം നമ്മൾ എന്താക്കുക, സോളിങ്ങിൻ്റെ കല്ലില്ല, അതായത് മെറ്റൽ പോലത്തെ കല്ലിട്ട് കഴിഞ്ഞാൽ വെള്ളം ഇറങ്ങും. അല്ലാതെ നമ്മൾ മണ്ണിട്ട് കഴിഞ്ഞത് ടൈറ്റായിട്ട് കടന്നിട്ട് വെള്ളം ഇതിലുള്ള വേസ്റ്റ്, അതായത് കുളിച്ച വെള്ളമൊക്കെ ദ്രവിച്ച് പോകാൻ ടൈം എടുക്കും, അതായത് ഇങ്ങനെ വറ്റിപ്പോകാൻ ടൈം എടുക്കും. നേരെ മറിച്ച് മെറ്റലും കല്ലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലൂടെ പെട്ടെന്ന് പാസ് ചെയ്യും കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മൾ ഇത്രയേ ഉള്ളൂ വീടിൻ്റെ അപ്ഡേഷൻ. ബാക്കിയുള്ളതൊക്കെ ഇൻഷാ അല്ലാ വഴി നമുക്ക് ചെയ്യണം എന്നുള്ള ആഗ്രഹങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കുന്നു. Okay, bye.